ഇന്ന് ഊണിന് ചാളയുടെ പരിപാടിയാണ്. ചാള ഇന്ന് വിലക്കുറവായിരുന്നു. 2.5 കിലോയ്ക്ക് 120 രൂപയുള്ളൂ. ചെറിയ ചാളയായിരുന്നു. ഞാൻ ചാള കൊണ്ട് ഒന്ന് മറ്റേ പൊള്ളിച്ചെടുത്തു. കുരുമുളക് പൊടിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ ഇട്ട്. പിന്നെ ഒരു 6-7 ചാള എടുത്ത് ഞാൻ ചുട്ട് തിന്നു. ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് ഈ ആൾക്കാർ ചാള ചുട്ട് തിന്നു. എന്തായാലും നോക്കിയാന്ന് വെച്ചു ഒരു 5-6 ചാള എടുത്ത് നേരെ വാഴയിലക്കകത്ത് പൊതിഞ്ഞു. തൊലും ചെതുമ്പലെല്ലാം കഴിഞ്ഞിട്ടാണ്. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് ചുട്ടങ്ങെടുത്തു. പക്ഷേ നല്ല രുചിയുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അച്ഛനൊന്നും കൊടുത്തില്ല, ഞാൻ മാത്രമേ കഴിച്ചുള്ളൂ. കാരണം ചിലപ്പോൾ വയറ്റിന് പിടിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ചു. പക്ഷേ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. ഒന്നും ചേർത്തിട്ടില്ല, വെറും പച്ചക്കങ്ങ് പുഴുങ്ങി. ഇത് കാണുമ്പോൾ ആൾക്കാർക്ക് എന്തെങ്കിലും തോന്നുമായിരിക്കും, പക്ഷെ എന്തായാലും നമ്മുടെ ഇഷ്ടമല്ലേ. അതുപോലെ തന്നെ അടിപൊളി ചാള എന്നിട്ട് വറക്കുകയും ചെയ്തു ചാള അച്ഛന് കൊടുക്കാൻ. പിന്നെ സാമ്പാറുണ്ടായിരുന്നു. പിന്നെ ഒരു ഗ്ലാസ് മോരുമുള്ളം എടുത്ത് അച്ഛന് കൊടുത്തു. ഒരു 12 മണിയൊക്കെ ആയി. അച്ഛനത് മോരുമുള്ളം കുടിച്ചു. അച്ഛൻ വെള്ളം കുടിക്കുന്നത് കുറവാണ്, അതുകൊണ്ടാണ് ഇടയ്ക്ക് ഇനി മോരും ഇതൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ മോരുമുള്ളമൊക്കെ കുടിച്ചു. അപ്പം ഇനി ഒരു 1:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ഫുഡ് കഴിക്കണം. ഇന്ന് ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോറ്, നല്ല സാമ്പാർ, ചാള വറുത്തത്, അതുപോലെ തന്നെ ചാള പൊള്ളിച്ചത്. ഇതാണ് ഞങ്ങളുടെ ഉച്ചക്കലത്തെ ആഹാരം. ചോറ്, ചാള പൊള്ളിച്ചത്, സാമ്പാർ, ചാള വറുത്തത്.
അവിടെ പോയിട്ടല്ലേ വന്നത്?
കഴിച്ചോ?
അതേ സാർ. ഓലേ അമ്മാവേ അമ്മായേ അമ്മേ അമ്മായേ അമ്മായേ അമ്മേ അമ്മേ അമ്മായേ.
ഇതും കൂടെ കഴിക്കുക. ഇളക്ക ചേട്ടൻ, ഇളക്കി കഴിക്കും, ഇളക്ക്.
ഇല്ല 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 സാർ. അല്ല.
ഇത് പൊള്ളിച്ച മീനും ഇത് വറുത്ത മീനും. ചാള. ഞാൻ ചാള 2 കിലോയ്ക്ക് 2.5 കിലോ, 2 കിലോ കൊണ്ട് 120 രൂപ. പക്ഷേ വേറൊരു കാര്യമുണ്ട്, ഈ ചാള വൃത്തിയാക്കാൻ കുറേ പാടാണ്, ഭയങ്കര പാടാണ്. കൊച്ചു ചാളയുണ്ട്. എനിക്ക് പിന്നെ ചാള ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ചാള ഇന്ന് മേടിച്ച് ചുട്ട് തിന്നു. ചുട്ട് തിന്നത് ഞാൻ അച്ഛന് കൊടുത്തില്ല, കാരണം അത് ശരിയാവത്തില്ല. അച്ഛൻ ചിലപ്പം വയറ്റിന് പിടിക്കത്തില്ലെങ്കിലോ. ചുട്ട് തിന്നത് നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ പണ്ട് കേട്ടിട്ടുണ്ട് ചാള ചുട്ട് തിന്നെന്ന്. അത് തൊലി കളഞ്ഞിട്ട് ചെതുമ്പിൽ കളഞ്ഞിട്ട് ബാക്കിയുള്ളതെല്ലാം അതുപോലെ അതിനകത്തുണ്ടായിരുന്നു. ബാക്കി വൃത്തിയാക്കി എടുക്കുമ്പോഴാണ് ബാക്കിയുള്ള എടുത്ത് കളഞ്ഞത്, പനിനീരുൾപ്പെടെയൊക്കെ. അപ്പോൾ ചിലർ വിചാരിക്കും ഇതിൻ്റെ ഭ്രാന്താണെന്ന് വിചാരിക്കും ഈ ചുട്ടിന്. പക്ഷെ നല്ല ടേസ്റ്റാണ്. ഇത് വൃത്തിയാക്കാൻ കുറച്ച് പാട് വിട്ടു, പക്ഷേ നമുക്ക് കഴിക്കാനാണല്ലോ, അതുകൊണ്ട് സന്തോഷമായിട്ട് നമ്മളങ്ങ് ചെയ്തു. ബാക്കി നീ ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ട്, നാളെ എടുക്കും. ഇല്ലയോ അച്ഛാ? ഇല്ലയോ? നാളെ എടുക്കും നമ്മൾ ബാക്കി, ഇല്ലയോ?
പോയി.
ഓക്കെ, ഇതും കൂടെ കഴിക്കരുത്. മീൻ വറുത്ത് കഴിക്കണം കേട്ടോ. മീൻ വറുത്തതും രണ്ട് ഇതും ചാള എടുക്കും.
അമ്മ.
അത് മറ്റേ പൊള്ളിച്ചെടുത്തേ ഇലക്കകത്ത് വെച്ച്. ഓക്കെ. മോരോട് ഒഴിച്ച് തരട്ടെ?
നല്ല മീനിലും അവിടെ വലിയ കുരുപാടൊന്നും കൂടുതൽ.
മീനെല്ലാം എടുത്തു, പക്ഷെ പല സ്ഥലത്തിങ്ങനെ നിരത്തിയിട്ടേക്കുവാ.
ഇല്ല.
മീനെ.
ഇല്ല, ഇല്ല.
കൈ കേട്ടോ.
ഇല്ല, കാറ്റി ഇല്ല.
ഞാൻ മീനെല്ലാം ഇളക്കി ഇട്ട് കൊടുത്ത് മുള്ളു മാറ്റി അച്ഛൻ കഴിച്ചോളൂ.
അത് ഇത് ഇത് ഇത്.
എടുക്കാം കേട്ടോ.
ഇത് ഇത്.
അങ്ങനെ അച്ഛാ ഉറങ്ങല്ലേ, ഉറങ്ങല്ലേ, കഴി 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 കഴിച്ചിട്ട് ഉറങ്ങാം. അച്ഛൻ കണ്ണ് ഉറക്കം തൂങ്ങുക.
ഏത്? ഏത്?
കഴിച്ചിട്ട് ഉറങ്ങാൻ നോക്കാം, എളുപ്പം കഴിക്കുക.
ആ.
ഞാൻ കണ്ണടച്ചൊക്കെ ഇരിക്കുക. അപ്പം അച്ഛനെല്ലാം കഴിച്ചു കേട്ടോ. മീനെല്ലാം ഇട്ട് കൊടുത്ത് മീൻ കൊടുത്ത് കഴിച്ചു, ചോറും കഴിച്ചു. അങ്ങനെ ഇന്നത്തെ അച്ഛൻ്റെ ഉച്ചക്കലത്തെ ചാപ്പാട് ചോറും സാമ്പാറും ചാളക്കറി, ചാള പൊള്ളിച്ചതും ചാള വറുത്തതും. ഓക്കെ അച്ഛാ, ഓക്കെ ഓക്കെ, ഇപ്പം കഴിക്കാം കേട്ടോ. ഓക്കെ.